തെന്നിന്ത്യൻ താരസുന്ദരിമാരിൽ മുൻനിരയിൽ നിൽക്കുന്ന നടിയാണ് samantha ruth prabhu. ഈച്ച എന്ന സിനിമയിലൂടെയാണ് മലയാളികൾക്കിടയിൽ താരമേറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. samantha മലയാളത്തിലേക്കെന്ന വാർത്തകൾ മുൻപേ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ വാർത്തകൾ ആരാധകരെ പ്രതീക്ഷിപ്പിക്കുകയാണ്. ട്വിറ്ററിലും മറ്റുമായി വരുന്ന റിപ്പോർട്ടുകളാണ് ആരാധകരെ ഇപ്പോൾ ആവേശത്തിലാക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പമാണ് താരം മലയാളത്തിലേക്ക് എത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതും mammootty കമ്പനിയുടെ നിർമ്മാണത്തിൽ. mammootty നായകൻ, നായികയായി samantha, സംവിധാനം ചെയ്യുന്നത് ഗൗതം വാസുദേവ് മേനോൻ. നവീൻ ഭാസ്കറിന്റെ രചനയിൽ ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം. ഇതൊക്കെയാണ് ഇപ്പോൾ ട്വിറ്ററിലടക്കം പ്രചരിക്കുന്ന വാർത്തകൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജൂൺ 15-ന് ചെന്നൈയിൽ ആരംഭിക്കുമെന്നും ത്രില്ലർ ജോണറിലായിരിക്കും ചിത്രമെന്നും ആ വാർത്തകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ആരും പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ അതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മമ്മൂട്ടിയെ വളരെയധികം ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു തെന്നിന്ത്യൻ താരമാണ് samantha. mammootty ചിത്രമായ കാതലിന് അഭിനന്ദനവുമായി താരം രംഗത്തെത്തിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രത്തിലെ മമ്മൂട്ടിയുടെ അഭിനയത്തെ സിനിമാ മേഖലയിലുള്ള മിക്ക താരങ്ങളും പ്രവർത്തകരും അഭിനന്ദിച്ചിരുന്നു. എന്നാൽ സാമന്തയുടെ വാക്കുകൾ mammootty ആരാധകർ അങ്ങ് ഏറ്റെടുത്തു. ആ വർഷത്തെ മികച്ച സിനിമയാണ് കാതലെന്നും മമ്മൂട്ടിയുടെ അഭിനയം വളരെ മികച്ചതാണെന്നും samantha അന്ന് പറഞ്ഞിരുന്നു. സിനിമാ ലോകത്തെ മുത്താണ് മമ്മൂക്ക, ഹീറോയാണ് മമ്മൂക്ക, മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടതിൽ നിന്നും പുറത്തു വരാൻ തന്നെ കുറെ സമയമെടുക്കുമെന്നും താരമന്ന് പറഞ്ഞു. അന്ന് മുതൽ മമ്മൂക്ക ആരാധകരുടെ സാമന്തയോടുള്ള ഇഷ്ടം ഇരട്ടിയാവുകയും ചെയ്തു. അവർ ഒരുമിച്ചുള്ള ചിത്രത്തിനായി ശരിക്കും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ICL ഫിൻകോർപ്പിന്റെ ഒരു പരസ്യ ചിത്രത്തിൽ താരം മമ്മൂട്ടിക്കൊപ്പം സ്ക്രീൻ പങ്കിട്ടു. അന്ന് അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാനായതിന്റെ സന്തോഷവും താരം പങ്കുവച്ചു. ഇരുവരും ഒന്നിച്ചുള്ള ആ പരസ്യവും അതിന്റെ ബിഹൈൻഡ് the സീനുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായിരുന്നു. കൂടാതെ കേരളത്തിൽ ഒരു പ്രോഗ്രാമിനെത്തിയപ്പോൾ സ്റ്റേജിൽ നിന്നും samantha മമ്മൂക്കയ്ക്ക് ജയ് വിളിച്ചതുമൊക്കെ ആരാധകർ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. മലയാളത്തിലൊരു സിനിമ ചെയ്യാൻ കാത്തിരിക്കുകയാണ് താനെന്ന് അന്ന് samantha പറഞ്ഞിരുന്നു.
Kadhal, the core was, you like the movie? Mamuka. <laughs> So I think that I met a few very amazing directors when I was here the last time, and I'm looking forward to doing a really interesting role in a Malayalam film.
അതേസമയം മമ്മൂട്ടിയുടെ കൂടെ ബസൂക്ക എന്ന ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. ഡീനോ ഡെന്നിസ് സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് ബസൂക്ക. അതേസമയം ജീവയെ നായകനാക്കി 2012 ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത നീതാനയൻ പൊൻവസന്തം എന്ന ചിത്രത്തിൽ സാമന്തയും വേഷമിട്ടിരുന്നു.
മമ്മൂട്ടിയുടേതായ ഏറ്റവും അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം ടെർബോ ആണ്. വൈശാഖിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിന്റെ തിരക്കഥ മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. തിയേറ്ററിൽ വലിയ ഓളമുണ്ടാക്കിയ ടെർബോ പഞ്ചും മമ്മൂക്കയുടെ കിടിലം ഫൈറ്റുമെല്ലാം മികച്ച കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ മമ്മൂക്ക samantha ചിത്രം പ്രാവർത്തികമാവുകയാണെങ്കിൽ അത് തീർച്ചയായും പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരിക്കുമെന്നും കളക്ഷനിൽ റെക്കോർഡ് തീർക്കുമെന്നും നമുക്ക് കരുതാം. Entertainment desk, Movie World Media.